പച്ചക്കറി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാൻ പദ്ധതിക്ക് രൂപം നൽകി കർഷക സംഘം. കേരള കർഷക സംഘം നേതൃത്വത്തിൽ കഞ്ഞിക്കുഴിയിൽ കർഷകരുടെ ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലയിൽ പച്ചക്കറികളുടെ ഉൽപ്പാദനത്തിൽ വർധനവുണ്ടാക്കാൻ പദ്ധതിക്ക് രൂപം കൊടുത്ത് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി, പഴം കർഷക ശില്പശാല സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി പി പി സ്വാതന്ത്ര്യം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ജില്ലാ ശില്പശാല കർഷക സംഘം ജില്ലാ സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി ശ്യാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. C P M Kanjikuzhi area secretary B Saleem, കർഷക അവാർഡ് ജേതാക്കളായ എസ് പി സുജിത്, ജി ഉദയപ്പൻ, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C V Manoharan, P R Harikuttan, A V Salimkumar എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ കർഷകർക്ക് ആവശ്യമായ വിവിധ ഇനങ്ങളിലുള്ള പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിക്കുവാനും ആവശ്യക്കാരുടെ കൈകളിൽ മിതമായ നിരക്കിൽ എത്തിക്കുവാനും പദ്ധതിക്ക് രൂപം നൽകും. പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ തനത് വളങ്ങളുടെ ഉൽപ്പാദനവും കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കും. പുതിയ കർഷകരെ കൃഷിയിൽ ഉറപ്പിച്ചു നിർത്തുവാൻ വിപണിയടക്കം കണ്ടെത്തി അവർക്ക് ആവശ്യമായ വിവരവിജ്ഞാനങ്ങൾ പങ്കുവയ്ക്കുവാൻ കഴിയുന്ന പരിപാടികളും ആവിഷ്കരിക്കും. ജില്ലയുടെ വിവിധ ഏരിയകളിൽ പച്ചക്കറി കർഷകർക്ക് ആവശ്യമായ ക്ലാസുകൾ സംഘടിപ്പിക്കുവാനും ശില്പശാലയിൽ തീരുമാനിച്ചു. ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളിൽ ഓരോ പഞ്ചായത്തുകളെ തിരഞ്ഞെടുത്ത് തരിശുരഹിത പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളും ശക്തിപ്പെടുത്തും.
സ്വാതന്ത്ര്യം തുടങ്ങി വെച്ച ആ ഒരു കാർഷിക വിപ്ലവം അല്ലെങ്കിൽ ഒരു ഹരിത വിപ്ലവം അതിന്നും തുടരുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അതിൽ ഈ ഏറ്റവും പുതിയ തലമുറയിൽ സുജിത്തും സുനിലും ഒക്കെ വന്നിരുന്ന, അല്ല ശുഭകേശനും ഒക്കെ വരുന്ന ഈ തലമുറ അത് ഏറ്റെടുത്തുകൊണ്ട് പോകുന്നു. സഖാവ് ഉദയപ്പനൊക്കെ ഉൾപ്പെടെ ആളുകളെ ആളുകൾ ഏറ്റെടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനകരമായ ഒരു വസ്തുതയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. ഇതേപോലെ കേന്ദ്രീകരിച്ച് എല്ലാ വീടുകളിലും കൃഷി, അതാണ് പ്രധാനപ്പെട്ട. ഇവരൊക്കെ തന്നെ ഒരു കൃഷിയെ പ്രധാന ഒരു മേഖലയായി കണ്ടുകൊണ്ട് നിൽക്കുന്നതോടൊപ്പം അല്ലാതെയും ഒരു അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കാനും എല്ലാവരെയും കൃഷിക്കാരാക്കി മാറ്റുവാനും, നമ്മുടെ മുദ്രാവാക്യം അതാണല്ലോ, എല്ലാവരെയും കൃഷിക്കാരാക്കി മാറ്റുവാനുമുള്ള ഒരു ശ്രമം കഞ്ഞിക്കുഴിയിൽ നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ നിലയിൽ പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിലുൾപ്പെടെ നമുക്ക് വളരെ വലിയ തോതിലുള്ള വർധനവ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അത് നമുക്ക് കൂടുതൽ കരുത്തുറ്റതാക്കി നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയണം. നമ്മൾക്ക് ഇന്ന് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതിലുള്ളത്, ഏതൊരു കാർഷിക വിളകളും ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉൽപ്പാദനം കൂടുതലായി വർദ്ധിച്ച് ഒരേപോലെ വരുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളികളായി നേരിടുന്നത് അതിൻ്റെ മാർക്കറ്റിംഗാണ്. അതൊരു ഏറ്റവും വലിയ വെല്ലുവിളിയായി ഇന്നും നിലനിൽക്കുകയാണ്. കുറേയൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവരൊക്കെ തന്നെ കുറേ പുതിയ മെത്തേഡുകൾ അതിന് ആരംഭിച്ചിട്ടുണ്ട്.
ഞാനത് അതൊക്കെ വളരെ ഞാൻ വിശദീകരിക്കുന്നില്ല, അത് അവരൊക്കെ തന്നെ വിശദീകരിക്കട്ടെ, അതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. പല മാർഗങ്ങൾ അതിനെ സംബന്ധിച്ച് അവലംബിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴുമുള്ളൊരു പ്രശ്നം, കൂടുതൽ കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിച്ചു വരുമ്പോൾ ഒരു ദിവസം സന്തോഷം വിളിച്ചു, ഇവിടെ ഇതേപോലെ പ്രശ്നമാണ്, മത്തൻ അല്ലേ, കണിമത്തൻ വളരെയധികം കെട്ടിക്കിടക്കുന്നു, ഒരു പ്രശ്നമുണ്ട് എവിടെയെങ്കിലും. നമ്മൾ ഉടനെ അന്വേഷിച്ച് എവിടെ പറ്റും? അത് മാർക്കറ്റിങ്ങിൻ്റെ മാർക്കറ്റിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.